വീട് കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
വീട് കണ്ടെന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ ഞാനിവിടെ ഉണ്ട്. പക്ഷേ ഞാനും എനിക്കും കെട്ടിടത്തിൻ്റെ പണിയാണ്. സ്വന്തമായിട്ട് ഞാൻ കെട്ടിടം പണിതിട്ടുണ്ട്. അല്ലാതെ കമ്പനികളിലൊക്കെ നിന്ന് വർക്ക് ചെയ്തിട്ട് സ്വന്തമായിട്ടും പണി ചെയ്ത ഒരാളാണ്. ഇപ്പം സുഖമില്ലാതൊക്കെ ആയതുകൊണ്ട് പോകാൻ മേലാതിരിക്കുന്നു, പണി ചെയ്യാത്ത. പിന്നെ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇതിൻ്റെ വാനം എടുക്കുമ്പോൾ തൊട്ട് ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല ഇന്ന് വരെ. വളരെ തൃപ്തി. അതായത് മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക്, ഭിത്തിയാണെങ്കിലും എല്ലാ പണിയും വളരെ നൂറ് ശതമാനവും അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട്, പണി ചെയ്യുന്ന ഒരാളായിരുന്നുകൊണ്ട് വളരെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് പറയും ഓരോ പണി.
ഏഹ് പ്രതികരി
അദ്ദേഹം ഒന്നല്ലല്ലോ പറയുന്നത്, പല മാറ്റി മാറ്റി. എനിക്ക് അദ്ദേഹത്തിന്റെ കാര്യം പറയാം, കാരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ.
ഉം.
എനിക്ക് ഏഹ്, ഞാനങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല ആളെ വെച്ചിട്ട്.
അല്ല, അങ്ങനെയല്ല. ഏഹ് ഇപ്പൊ നേരത്തെ.
ആൾ ഒരു ഒന്നല്ലല്ലോ പറയുന്നത്, പല ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടല്ലോ. ഒരു ഇന്റർവ്യൂവിൽ ഞാൻ നല്ലതാന്ന് പറഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂ ഞാൻ മോശമാന്ന് പറയും. വേറെ ഇന്റർവ്യൂ ഞാൻ നല്ലതാന്ന് പറയും, അടുത്ത ഇന്റർവ്യൂ മോശമാണ്. ഇത് തന്നെയാണ്.
ഫിറോസ് ഒരു വീട് വെച്ച് കൊടുത്തു. ആ വീടിന്റെ പണി തീരുന്നത് വരെ കൂടെ നിന്ന് പണി തീർത്തു. അതെല്ലാം തങ്കച്ചന് ബോധ്യപ്പെട്ടു. ബോധ്യപ്പെട്ടിട്ട് തങ്കച്ചൻ തന്നെ ആ സമയം മറുനാടൻ ചാനലിൽ നിന്നും ആള് വന്നപ്പോൾ രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ പറയുന്നുണ്ട്, തങ്കച്ചൻ മേസ്തിരി പണിക്കാരനാണെന്നും പണി ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് ഈ പണിയെല്ലാം കണ്ട് ബോധ്യപ്പെടാൻ പറ്റിയെന്നും അത്രയും നല്ല പണിയായിരുന്നു എന്നും പറയുന്ന അതേ തങ്കച്ചൻ തന്നെ പറയുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടില്ല, പൊട്ടപ്പണിയാണ്, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ബിഷപ്പിനെതിരെ Renu Sudhi അപകീർത്തികരമായി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബിഷപ്പിനെ കുറിച്ച് ഒന്നും പറയണ്ട, Renu Sudhi ഒന്ന് ഓർക്കണം, രേണുസുധിയെ പോലുള്ള വ്യക്തിയല്ല ബിഷപ്പ്. അദ്ദേഹം ഒരു ബിഷപ്പ് എന്ന പദവിയിലെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം ബിഷപ്പിന്റെ പദവിയിലെത്തിയിരിക്കുന്നത്. രേണുവിനെ പോലെ ഒരാളെ കല്യാണം കഴിക്കുന്നു, ഒരു മാസം നിൽക്കാതെ വേറൊരാളെ കല്യാണം കഴിക്കുന്നു, വേറൊരാളുടെ ഭർത്താവിനെ അടിച്ചു മാറ്റുന്നു, അതുപോലുള്ള വ്യക്തിയല്ല ബിഷപ്പ് എന്ന് ഓർക്കണം. നല്ലതുപോലെ ആലോചിച്ച് വേണം രേണു പറയാൻ. ബിഷപ്പ് വെല്ലുവിളിച്ചിരിക്കുകയാണ് രേണു സുധിയുടെ അടുത്ത്. എന്താണെന്നോ, ബിഷപ്പിനെ കുറിച്ച് അങ്ങനെ ആരെങ്കിലും നിയമപരമായിട്ട് ഭാര്യയാണ് മക്കളാണ് എന്ന് പറഞ്ഞാൽ, അതായത് നിയമപരമായിട്ട് ഭാര്യയോ മക്കളോ ബിഷപ്പിനെ അന്വേഷിച്ച് വന്നാൽ ബിഷപ്പ് അത് ഏറ്റെടുക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ബിഷപ്പിന്റെ പൊസിഷനിൽ എത്തണമെങ്കിൽ അദ്ദേഹം മാത്രമല്ല, ഒരു സഭയുടെ ബിഷപ്പാകണമെങ്കിൽ കഠിനമായ പ്രയത്നം കൊണ്ടും പലതും ഉപേക്ഷിക്കേണ്ടി വരും. കുടുംബം, സ്വന്തം കുടുംബത്തെയും ഒഴിവാക്കി എല്ലാറ്റിൽ നിന്നും മാറി നിന്നിട്ടാണ് പഠിച്ച് ഇവിടെ വരെ എത്തിയത് ആ ബിഷപ്പ്. ബിഷപ്പ് എന്ന പദവിയിലെത്താൻ ഒരുപാട് ത്യാഗം സഹിച്ചാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിയിരിക്കുകയാണ് Renu Sudhi. Renu Sudhi, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഒരു മാസം പോലും താമസിക്കാതെ തിരിച്ചു വരുന്നു. അത് പെന്തക്കോസ്തായിരുന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് നീ സുധിയെ പ്രോഗ്രാം കണ്ട് ഇഷ്ടപ്പെട്ട് സുധിയെ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായിരിക്കെ നീ വിവാഹം കഴിക്കുന്നു. അതുപോലെയാണോ ബിഷപ്പ്? മറുനാടൻ ഷാജിനെ Renu Sudhi ഇതേപോലെ തന്നെ അപകീർത്തിപ്പെടുത്തിയിട്ടുണ്ട്. മറുനാടൻ ഷാജന്റെ അടുത്ത് Renu Sudhi മതിൽ കെട്ടിക്കൊടുത്തത് നാൽപ്പത്തയ്യായിരം രൂപയാണ് എന്നാണ് പറയുന്നത്. നാൽപ്പത്തയ്യായിരം രൂപയല്ല, ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണ് രേണുസുധിയുടെ വീടിന്റെ മതിൽ കെട്ടാൻ മറുനാടൻ ഫിറോസിനെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് മറുനാടൻ പറയുന്നുണ്ട്. ഫിറോസ് ഫിറോസാണ് ആ വീടിന്റെ കോൺട്രാക്ട് എടുത്തിട്ട് ചെയ്തിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു ജോലിയാണ്. ജോലിയുടെ ഭാഗമായി തന്നെയാണ് അതെടുത്തിരിക്കുന്നത്. രേണുസുധിക്ക് പണി ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. രേണുസുധിയുടെ പേര് രേണു അല്ല, സ്കൂളിൽ ചേർത്തപ്പോൾ രേഷ്മയാണ്. രേഷ്മ തങ്കപ്പനാണ്. തങ്കച്ചനാണോ തങ്കപ്പനാണോ, ഈ പൊന്നപ്പനല്ലടാ തങ്കപ്പനാണെന്ന് പറഞ്ഞതുപോലെ എന്തോ ഏതോ ആവട്ടോ. കാരണം രേണു ഒന്നല്ല ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. രേണു, എല്ലാ യൂട്യൂബേഴ്സിന് എന്താ എന്നോട് ഇത്രത്? ഞങ്ങളൊക്കെ യൂട്യൂബിൽ നോക്കി നിന്റെ വാർത്തകൾ ചെയ്തിടുന്നത് കൊണ്ട് നീ അങ്ങ് കയറിപ്പോയി. ഇനിയിപ്പോ ബിഗ് ബോസിലേക്ക് കയറിപ്പോയാൽ മതി. അവിടെ വരെ നമ്മളെല്ലാവരും എത്തിച്ചു തന്നിട്ടുണ്ട്. എല്ലാ നെഗറ്റീവിനെയും നീ ഒന്നും കാണാറില്ല. ഞാൻ അതും കണ്ടിട്ടില്ല. കിച്ചുവിൻ്റെ ഒന്ന് ഒരു ലക്ഷം സബ്സ്ക്രൈബറായപ്പോൾ ഉണ്ടായിരുന്ന കേക്ക് മുറിക്കുന്നത് അവർ ലൈവ് ഇട്ടിരുന്നു. നമ്മളൊക്കെ ഈ കൊല്ലത്ത് കിടക്കുന്ന അവള് കണ്ടിട്ടില്ല. നമ്മളൊക്കെ അവിടെ നിന്നും ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ അകലെയാണ്. ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ആ ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട്. കേക്ക് മുറിക്കുന്നതും അച്ഛൻ്റെ ജ്യേഷ്ഠനും മക്കളും അച്ഛൻ്റെ അമ്മയും എല്ലാവരും കൂടെ നിന്നിട്ട് ആ കേക്ക് മുറിക്കുന്നതും എല്ലാം കണ്ടിട്ടുണ്ട്. രേണു പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പിന്നെ നീ എന്താണ് കാണുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്? ഒന്നും കാണുന്നില്ലെങ്കിൽ നിനക്ക് പ്രതികരിക്കാതിരുന്നൂടെ? കിച്ചു രേണുമ്മേനെ പറ്റി എന്തെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടോ എന്ന്. കിച്ചു എന്തിനാണ് രേണുമ്മേനെ പറയുന്നത്? രേണുമ്മ കിച്ചുവിന്റെ ആരുമല്ല.
കിച്ചുവിനിപ്പം അമ്മയും ഇല്ല, അച്ഛനും ഇല്ല. അച്ഛൻ്റെ വീട്ടുകാരുണ്ട്, അവരെ കൂടെയാണ്. രേണു അമ്മ ആരാണ്? രേണു അമ്മ ഇങ്ങനെ മുറിക്കുപ്പായോ മുറിക്കയ്യനും മുറിപ്പാവാടയും എല്ലാം ഇട്ടിട്ട് കൈയില്ലാത്തതും ഇട്ട് ഇങ്ങനെ ഓരോരോ മുടി, ഏത് സമയം നോക്കിയാലും രണ്ട് കൈ മുടിയിലാണ്. രണ്ട് സൈഡിൽ നിന്ന് മുടി എടുത്തിട്ടും തലമാന്തിയിട്ടും അവിടെ ചൊറിഞ്ഞിട്ടും ഇവിടെ ചൊറിഞ്ഞിട്ടും ഇങ്ങനെ മാധ്യമത്തിന്റെ മുമ്പിൽ നിന്നിട്ട് രേണുവിനെ ഇന്റർവ്യൂ ചെയ്യാൻ വിളിക്കുന്നവർക്ക് ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ രേണുവിന് അറിയില്ല, അതുകൊണ്ടൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഒരു വിവരവുമില്ലാതെയാണെന്നാ തോന്നുന്നത്. ഇതിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ഇരിക്കണം, അതിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണം, ഒരു ഇന്റർവ്യൂ എങ്ങനെ ഫേസ് ചെയ്യണം, ഒരു ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പം എന്തൊക്കെ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നൊന്നും രേണുവിനറിയില്ല. വിളിക്കുന്ന മാധ്യമങ്ങൾക്കും അറിയില്ലേ? പറഞ്ഞു കൊടുത്തൂടെ മാധ്യമക്കാരെ നിങ്ങൾക്കൊക്കെ? നിങ്ങളവളെ വിളിച്ചു വരുത്തി കുറച്ച് മുഖത്ത് ചായവും തേച്ച് മുടിയും സ്ട്രെയിറ്റ് ചെയ്ത് മുന്നോട്ടും പുറകോട്ടും ഇട്ട് മുടി ആട്ടി കളിച്ചാൽ മതിയോ? അല്ല, നെഞ്ചുന്തി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് ഒരു വീഡിയോ കണ്ടു, ഒരു ആഡ് ഷൂട്ടെന്ന്. എന്തോ നീ കുറേ തലയങ്ങ് പൊക്കി കണ്ണോണ്ടൊക്കെ കൂടെ ആക്ഷൻ കാണിച്ചാൽ ഇതാണോ അഭിനയം? നല്ല അഭിനയം, നമ്പർ വൺ അഭിനയം. ശോഭനയും ഉർവശിയും ഒക്കെ മാറി നിൽക്കും കേട്ടോ കുട്ടി. അതുലിനെതിരെ ആദ്യമായി നീ ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുമ്പോൾ നീ ആലോചിച്ച് കാണില്ല ഇതിന്റെ പുറകെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് വരുമെന്നുള്ളത്. ഇല്ലാത്ത കാര്യത്തിന് യൂട്യൂബേഴ്സിനെയും പറഞ്ഞുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തു. എത്ര പേര് ഒക്കെ ശാപം കിട്ടിയിട്ടുണ്ടാവും. സുധിയുടെ മോനെ നീ കൂടെ നിൽക്കുമ്പോൾ ഒത്തിരി വഴക്ക് പറയാറുണ്ടായിരുന്നു എന്നാണ് കിട്ടിയ വിവരം. സുധിയെയും വീട് ചുറ്റും ഓടിച്ച്, സുധിയെയും ഇതുപോലെ തന്നെ വീട് ചുറ്റും ഓടിച്ചാണ് നീ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? പുര ചുറ്റും ഓടിക്കുക എന്ന് പറയലുണ്ട്. കർക്കിടക മാസത്തിലെ കലിയനെ വിളിച്ചുകൊണ്ട് പുര ചുറ്റും ഓടുന്നത് പോലെ ആ സുധിയെ നീ എങ്ങനെ ഇല്ലാണ്ടാക്കിയോ അത് തന്നെയാണ് നീ ഇപ്പം അനുഭവിക്കുന്നത്. പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മുടെ സമയം വേസ്റ്റ്, അല്ലാണ്ട് എന്താ.